വൈക്കം സേവാഭാരതിയും വിവേകാനന്ദ വിദ്യാമന്ദിർ വൈക്കവും സംയുക്തമായി അന്താരാഷ്ട്ര യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. വിവേകാനന്ദ വിദ്യാമന്ദിർ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി വൈക്കം താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ട്വിങ്കിൾ പ്രഭാകരൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ സമിതി പ്രസിഡന്റ് ശ്രീ വിക്രമൻ അധ്യക്ഷത വഹിച്ചു.
ഭാരതമാണ്. ഏറ്റവും വളരെ വിലപിടിപ്പുള്ള പല സംഭാവനകളും ഈ ലോകത്തിന് നൽകിയിട്ടുള്ളത് ഭാരതമാണ്. സ്വാമി വിവേകാനന്ദൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഭാരതം ഉയരുന്നത് ഭാരതത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, ലോകത്തിനൂടെ വേണ്ടിയിട്ടാണ് ഭാരതം ഉയരുന്നത്. കാരണം ഭാരതത്തിന്റെ സംഭാവനകളാണ് ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു സംഭാവനയാണ് യോഗയും എന്ന് പറയുന്നത്.
രാഷ്ട്രീയ സ്വയം സേവക സംഘ് ജില്ലാ പ്രചാരക് വി വിഷ്ണു യോഗ സന്ദേശം നൽകി.
ഐക്യരാഷ്ട്രസഭ ജൂൺ 21 ലോക യോഗ ഡേ ആയിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. 2015 ജൂൺ 21-ന് നടന്ന ആദ്യത്തെ യോഗയിൽ ലോകത്ത് എമ്പാടുമുള്ള ഏകദേശം 177 രാജ്യങ്ങൾ അതിൽ പങ്കെടുത്തു. ഇന്നും ഒരു യോഗ ഡേ ആണ്. ലോകത്തുള്ള എല്ലായിടത്തും എല്ലാ രാജ്യങ്ങളിലും ഇത് കൊണ്ടാടുന്നുണ്ട്. യോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? സംയോഗോ യോഗ ഇത്യുക്തോ ജീവാത്മാ പരമാത്മനോ ഇതി. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള ആത്മാവിനെ നമ്മൾ ജീവാത്മാവെന്നാണ് പറയുന്നത്. ഈ ജീവാത്മാവ് പരമാത്മാവിൽ ലയിച്ചു ചേരുന്ന അവസ്ഥയാണ് യോഗ അഥവാ യോഗം എന്ന് പറയുന്നത്. മോക്ഷം എന്നും പറയും.
സ്കൂൾ യോഗ ടീച്ചർ ശ്രീമതി വിജയലക്ഷ്മിയുടെ നേതൃത്വത്തിൽ 292 വിദ്യാർത്ഥികൾ യോഗ പ്രദർശനം നടത്തി. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അധ്യാപകർ, അനധ്യാപകർ, സേവാഭാരതി പ്രവർത്തകർ തുടങ്ങി 338-ഓളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. സ്കൂൾ സമിതി അംഗം ശ്രീ എം മനുരാജ്, ശ്രീ വിജു ഗോപാലകൃഷ്ണൻ, സേവാഭാരതി വൈക്കം secretary K P Shaji, treasurer Manikandan, vice president Sunil B, committee അംഗം ഗോപാലകൃഷ്ണൻ, സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി മഞ്ജു പ്രസാദ് തുടങ്ങിയവർ യോഗാ ദിനാചരണത്തിന് നേതൃത്വം നൽകി. V Vision News, Vaikom.